നെയ്യാറ്റിൻകരയിൽ ലത്തീൻ രൂപതയിൽപ്പെട്ട വോട്ടർമാർ മനസാക്ഷി അനുസരിച്ച് വോട്ട് ചെയ്യുമെന്ന് തിരുവനന്തപുരം അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ എം സൂസപാക്യം. തന്നെ സന്ദർശിച്ച BJP സ്ഥാനാർത്ഥി O രാജഗോപാലിനൊപ്പം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതേസമയം രാജഗോപാൽ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും.
നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് മുമ്പ് മതമേലധ്യക്ഷന്മാരുടെ അനുഗ്രഹം തേടുന്നതിന്റെ ഭാഗമായാണ് O Rajagopal വെള്ളയമ്പലത്തെ ബിഷപ്പ് ഹൗസിലെത്തിയത്. രാഷ്ട്രീയത്തിലോ തെരഞ്ഞെടുപ്പിലോ നേരിട്ട് ഇടപെടാൻ തനിക്ക് പരിമിതിയുണ്ടെന്ന് ആർച്ച് ബിഷപ്പ് ഡോക്ടർ എം സൂസപാക്യം ചർച്ചയിൽ അറിയിച്ചു. നെയ്യാറ്റിൻകരയിലെ ജനങ്ങൾ പ്രബുദ്ധരാണ്, നല്ല സ്ഥാനാർത്ഥിക്ക് തന്നെ അവർ വോട്ട് ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഞങ്ങളുടെയൊക്കെ ആൾക്കാർ രാഷ്ട്രീയമായിട്ട് ഞങ്ങളെക്കാളും പ്രബുദ്ധരാണ്. എപ്പോഴും ഞങ്ങൾ പറയുന്നത് നിങ്ങളുടെയൊക്കെ മനസ്സാക്ഷി അനുസരിച്ച് നല്ലവരായിട്ടുള്ള ആൾക്കാർക്ക്, സമൂഹത്തിന് നന്മ ചെയ്യുന്ന ആ പാർട്ടികൾക്ക് നിങ്ങളുടേതായിട്ടുള്ള തീരുമാനങ്ങളെടുത്തിട്ട് നിങ്ങൾ വോട്ട് ചെയ്യുക. തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞതുപോലെ ഒരുപാട് പരിമിതികളുണ്ട്, ഒരുപാട് കാഴ്ചപ്പാടിലൊക്കെ വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ തീർച്ചയായിട്ടും ഞങ്ങൾ രാഷ്ട്രീയമായിട്ട് ഇടപെടില്ല.
O Rajagopal രാവിലെ 11:30-ക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. ഉപവരണാധികാരി Perumkadavila block development officer S സനൂപിനാണ് പത്രിക സമർപ്പിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പിന് പത്രിക നൽകാനുള്ള സമയപരിധി ബുധനാഴ്ച 3 മണിക്ക് അവസാനിക്കും. സോഷ്യലിസ്റ്റ് ഇന്ത്യ സ്ഥാനാർത്ഥി VV ഫിലിപ്പാണ് ഏറ്റവും ഒടുവിൽ പത്രിക സമർപ്പിച്ചത്. ഇതടക്കം.